കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ദിവസം ഓഫീസിൽ നിന്ന് വരുമ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് ബേസ്മെൻറ്റ് പാർക്കിങ്ങിലേക്ക് പോകാൻ വേണ്ടി ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് പോയി. താഴേക്ക് പോകാനുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കാത്തുനിന്ന് ലിഫ്റ്റ് വന്നത് തുറന്നപ്പോൾ ഒരു 10 കൊല്ലം മുന്നേ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരുത്തൻ അവൻ എന്നെ കണ്ടതും, ഹായ് ഷാജി, വാട്സാപ്പ്. ഞാൻ പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ ബ്ലാങ്ക് ആയിപ്പോയി. ഗുഡ് എന്ന് പറഞ്ഞ് ഞാൻ ലിഫ്റ്റിൽ കയറി താഴേക്ക് പോന്നു. തിരിച്ചു വരുമ്പോൾ ഫുൾ എൻ്റെ മനസ്സിലിതായിരുന്നു, ഒന്നും മിണ്ടാതെ പോകുന്നത് ശരിയായില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു കല്യാണത്തിനോ ബർത്ത്ഡേ പാർട്ടിക്കോ അല്ലെങ്കിൽ ഓഫീസിൽ ചായ കുടിക്കുന്ന സമയത്തോ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ അടുത്ത് വന്നിരിക്കുന്നത്, ഹായ്, എന്താ പരിപാടി? പെട്ടെന്ന് നിങ്ങളുടെ മൈൻഡ് അങ്ങ് ബ്ലാങ്ക് ആയി പോകും. നിങ്ങൾ മണ്ടനായതുകൊണ്ടോ നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാത്തതുകൊണ്ടോ ഒന്നുമല്ല സംഭവിക്കുന്നത്, നിങ്ങളുടെ ബ്രെയിനൊന്ന് ഹാങ് ആയതാണ്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ വെറുതെ ഒന്ന് ചിരിക്കുകയോ തലയാട്ടുകയോ ചെയ്യും അല്ലേ? പക്ഷേ തിരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ ആയിരിക്കും 100 കിടിലൻ മറുപടികൾ നമ്മുടെ തലയിൽ വരുന്നത്. അങ്ങനെ പറയാമായിരുന്നു, ഇങ്ങനെ നൈസായിട്ട് തിരിച്ചു ചോദിക്കാമായിരുന്നു. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടോളൂ. നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത ഒരു കാര്യം ഞാൻ പറയാൻ പോവാണ്. നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാത്തല്ല പ്രശ്നം, നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ചിന്തകൾ ഒരേ സമയം നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ സംസാരം അത്ര വലിയ പേടിയുള്ള കാര്യമായിട്ട് തോന്നില്ല. സംഭാഷണങ്ങളിലേക്ക് എങ്ങനെ കടന്നു ചെല്ലാമെന്നും ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ അവസാനിപ്പിക്കാമെന്നും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. നമ്മൾ പലരും വിചാരിക്കുന്നതാണെന്നോ, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, എന്നെ കേൾക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എനിക്കൊട്ടും കോൺഫിഡൻസ് ഇല്ല എന്നൊക്കെയാണ്. സത്യം പറഞ്ഞതൊന്നുമല്ല കാര്യം. നിങ്ങളുടെ ബ്രെയിന് അതിൻ്റെ ജോലി കൂടുതലായി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഓരോ സെക്കൻഡിലും നിങ്ങളുടെ തലയിൽ കുറേ ചിന്തകളും തമാശകളും സംശയങ്ങളും പഴയ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം മുകളിലായി ഒരു ഫിൽറ്റർ ഇരിപ്പുണ്ട്. ആ ഫിൽറ്റർ ഉള്ളിലിരുന്ന് ഓരോന്ന് പറയും, ഇതൊന്നും പറയണ്ട, മണ്ടത്തരായി പോകും, ഇതൊക്കെ ആരുടെങ്കിലും പറഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും, അത് ചോദിക്കുന്നത് മോശമാകുമോ, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു വാക്ക് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അത് നിങ്ങളുടെ ഉള്ളിൽ വെച്ച് റിജക്റ്റ് ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് തലയിലൊന്നുമില്ലാത്ത പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. ഉള്ളിലൊന്നുമില്ലാത്തല്ല പ്രശ്നം, ഉള്ളിലുള്ളത് പുറത്തേക്ക് വരാൻ നിങ്ങൾ തന്നെ സമ്മതിക്കാത്തതാണ്. ഇനി നമുക്കിത് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നോക്കാം. ഞാൻ പഠിച്ചതിൽ വെച്ച് ഏറ്റവും കിടുവായ ട്രിക്ക് പറഞ്ഞിട്ടെ, ഇത് നമുക്ക് 5 സെക്കൻഡ് ഡിസിഷൻ റൂൾ എന്ന് വിളിക്കാം. ഒരാൾ നിങ്ങളോട് ഒന്ന് എന്തെങ്കിലും ചോദിച്ചാൽ കൃത്യം 5 സെക്കൻഡിനുള്ളിൽ നിങ്ങളുടെ തലയിൽ ആദ്യം വരുന്ന മറുപടി അങ്ങ് പറഞ്ഞേക്കണം. അത് ഏറ്റവും പെർഫെക്റ്റ് മറുപടി ആയിരിക്കണമെന്നില്ല, ഭയങ്കര ബുദ്ധിപരമായ ഒന്നായിരിക്കണമെന്നില്ല, പക്ഷെ അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന മറുപടി ആയിരിക്കണം. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരാൾ വന്നിട്ട് നിങ്ങളോട് പറയണം, എടാ ഞാനൊരു പുതിയ ബൈക്ക് എടുത്ത്. അപ്പോൾ നിങ്ങളുടെ തലയിൽ പെട്ടെന്ന് കുറേ ചിന്തകൾ വരുന്നു അല്ലേ? ബൈക്ക് പുതിയതാണോ യൂസ്ഡ് ആണോ, മല എത്ര ഉണ്ട് അതിന്, ലോൺ എടുത്താണോ അത് റെഡി കാശ് കൊടുത്തോ, ഈ വണ്ടി ഓടിച്ചപ്പോഴേ നമ്മുടെ മെമ്പർ മോൻ വീണ് കൈ ഒടിഞ്ഞത്. പക്ഷേ അപ്പം തന്നെ നിങ്ങളുടെ ഉള്ളിൽ ആ പഴയ ഫിൽറ്റർ ചാടി വീഴും. അവൻ പറയും, ഏയ് ഇതൊന്നും ചോദിക്കണ്ട, അപ്പം ആ വണ്ടി എടുത്ത് സന്തോഷത്തിലിരിക്കുകയല്ലേ, വല്ല സേഫായിട്ടുള്ള കാര്യം ചോദിച്ചാൽ മതിയെന്ന്. ഇനി മുതൽ അങ്ങനെ വേണ്ട, ഈ വന്ന ചിന്തകളിൽ എന്തെങ്കിലും ഒന്നങ്ങ് ചോദിച്ചേക്കുക. കാരണം ഉള്ളിൽ വരുന്നത് അപ്പം തന്നെ പറയുമ്പോഴാണ് ആ സംസാരം നാച്ചുറലാവുന്നത്. എല്ലാം പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ചാൽ സംസാരം പാതി വഴി നിൽക്കും. മനുഷ്യരല്ലേ നമ്മളൊക്കെ, ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കാനൊരു രസം ഉണ്ടാവും അല്ലേ?
ഈ അറിവില്ലായ്മ ഒരു വലിയ കഴിവാണ്. കേട്ടാൽ കുറച്ച് അതിശയമൊക്കെ തോന്നാം അല്ലേ? പക്ഷേ സംസാരത്തിൽ മിടുക്കരായവർ ഭയങ്കര ബുദ്ധിയുള്ളവരൊന്നുമല്ല, അവർ ശരിക്കും ക്യൂരിയോസിറ്റി ഉള്ളവരാണ്. ഇത് നമുക്ക് സ്ട്രാറ്റജിക് ഇഗ്നോറൻസ് എന്ന് വിളിക്കാം. അതായത് നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് നല്ല അറിവുണ്ടെങ്കിൽ പോലും ഒന്നും അറിയാത്ത ഒരാളെ പോലെ നൈസായിട്ട് നിൽക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഒരാൾ വന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, ഞാൻ IT ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഉടനെ നമ്മൾ പറയും, ഓ പൈത്തൺ, ജാവ, C++ വേറെ ഒന്നും ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് നമ്മുടെ അറിവ് വിളമ്പാൻ നിൽക്കരുത്. അതിന് പകരം ഇങ്ങനെ ചോദിച്ചു നോക്കുക, സത്യത്തിൽ അവിടെ എന്താ നിങ്ങൾ ചെയ്യുന്നത്, എന്താ നിങ്ങളെ ജോലി, ജോലിയിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന കാര്യം എന്താ, ഇത് ശരിക്കും നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണോ അതോ മാസാവസാനം കിട്ടുന്ന ശമ്പളത്തിന് വേണ്ടിയാണോ? കാര്യം ഇതാണ്, സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരാളെ ആ വിഷയത്തിൽ ഒരു എക്സ്പേർട്ടാക്കി നിർത്തി നമ്മളത് കേട്ടിരുന്നാൽ അവർക്ക് നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടും. സിമ്പിൾ. മിക്കവരും ഒരാൾ സംസാരിക്കുമ്പോൾ അടുത്തതെന്ന് തിരിച്ചു പറയണമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാവും. എന്നാൽ കളി അറിയുന്നവർ ആ സംസാരത്തിൽ ഓരോ ചെറിയ കാര്യം ശ്രദ്ധിക്കും. ഓരോ കഥയിലും നമുക്ക് പിടിച്ച് കയറാൻ പറ്റിയ ഒരുപാട് ത്രെഡുകളുണ്ടാകും. ഒരു ഉദാഹരണം നോക്കാം നമുക്ക്. ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട് പറയുകയാണ്, ഇന്നലെ ഞാൻ ഫ്രണ്ടിനെ കാണാൻ പ്ലാൻ ചെയ്തു, പക്ഷേ അവൾ ലാസ്റ്റ് മിനിറ്റിൽ പണി തന്നു, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ലുലുമാളിൽ പോയി ഒരു ഷവർമ അടിച്ച് പോന്നു. സാറിന് നമ്മളെന്ത് പറയും? ഓ ശരി, അല്ലെങ്കിൽ അതെയോ എന്ന് പറഞ്ഞ് അവിടെ നിർത്തും. അതോടെ ആ സംസാരം അവിടെ നിൽക്കും. പക്ഷേ ആ പറഞ്ഞ വാക്കുകളിൽ എത്ര ഐറ്റങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നോക്കിയേ. നിങ്ങളറിയാത്ത ലേഡി ഫ്രണ്ട്, ആ ഫ്രണ്ട് പണി കൊടുത്തത്, പിന്നെ ഒറ്റയ്ക്കുള്ള കറക്കം, ലുലു മാള്, ആശാ വർമ്മ. ഇനി നമുക്കിതിനൊരു കിടിലൻ മറുപടിയാക്കി മാറ്റാം. അപ്പോൾ ഒറ്റയ്ക്കുള്ള കറക്കം ഒരു അൺഎക്സ്പെക്റ്റഡ് ഷവർമയോ അല്ലേ? സംഗതി കൊള്ളാലോ. ഏതാണ്ടാ ഞാൻ അറിയാത്തൊരു ലേഡി ഫ്രണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ലുലു പോയപ്പം ബോറടിച്ചോ, അതോ നീ എൻജോയ് ചെയ്തോ? പിന്നെ ആ ഫ്രണ്ട് എന്തിനാണ് ലാസ്റ്റ് മിനിറ്റ് പൊങ്ങിയത്? ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർക്കെന്ത് തോന്നും? നിങ്ങളെല്ലാം കൃത്യമായി കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാര്യത്തിൽ ആ പറയുന്ന കാര്യത്തിൽ നല്ല താല്പര്യമുണ്ട്. പിന്നെ പറയണോ, സംസാരം താനേ ഒഴുകിക്കോളും. വെറും ഹായ് ബൈ എന്നതിനപ്പുറം ആളുകളുമായിട്ട് ഒരു അടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ ഇതാണ് ഏറ്റവും നല്ല വഴി. ഇത് നമുക്ക് ക്യൂരിയോസിറ്റി കാസ്കേഡ് എന്ന് വിളിക്കാം. സംഭവം ലളിതമാണ്. ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് അടുത്ത ചോദ്യങ്ങളിലേക്ക് ഒരു ഒഴുക്കുണ്ടാക്കുക. ഒരു ഉദാഹരണം നോക്കാം. ഒരാളൊന്ന് നിങ്ങളോട് പറയാണ്, ഞാൻ കഴിഞ്ഞ ആഴ്ച കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് പോയിരുന്നു, KLFന് പോയിരുന്നു. സാറിന് നമ്മളെന്താ പറയുക? ഓ കൊള്ളാം, അല്ലെങ്കിൽ നൈസ് എന്നാണ്. അതോടെ ആ സംസാരം അവിടെ അവസാനിച്ചു. അതിന് പകരം ഒന്ന് ആഴത്തിൽ ചോദിച്ചു നോക്കിയേ, അത് കോഴിക്കോടല്ലായിരുന്നോ? അവിടെയല്ലേ നമ്മളെ സുനിത വില്യംസ് വന്നത്? നീ ബുക്കുകൾ എന്തെങ്കിലും വാങ്ങിയോ? കോഴിക്കോട് പോയിട്ട് പാരഗൺ റഹ്മത്ത് ബിരിയാണിയൊക്കെ തിന്നോ? ഓരോ ചോദ്യം ആ സംസാരത്തിൻ്റെ ഓരോ പുതിയ വാതിലുകൾ തുറക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തോന്നും നിന്നോട് സംസാരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ എന്ന്. അപരിചിതർ പെട്ടെന്ന് ഫ്രണ്ട്സ് ആകുന്നത് ഇങ്ങനെയാണ്. ഇനി ഇതൊക്കെ അറിഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ മൈൻഡ് ഒന്നങ്ങോട്ട് ബ്ലാങ്ക് ആവും. അത് സ്വാഭാവികമാണ്. ആ സമയത്ത് എടുത്തു പ്രയോഗിക്കാൻ പറ്റിയ 5 വിദ്യകൾ ഇതാ കയ്യിൽ വെച്ചോളൂ. ഒന്നാമത്തത് എൻവയോൺമെൻറ്റ്. നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് മിണ്ടുക. ഇപ്പോൾ പറയാം, അടിപൊളി ആംബിയൻസ് അല്ലേ, അല്ലെങ്കിൽ ഈ കാലാവസ്ഥ ഉണ്ടല്ലേ, ആർക്കായാലും ഒന്ന് ഉറങ്ങാൻ തോന്നും.
രണ്ടാമത്തേത് ഒബ്സർവേഷൻ. അവരുടെ ഒരു പ്രത്യേകത എടുത്ത് പറയാം. അപ്പം പറയാം, നിങ്ങൾക്ക് ഈ കാര്യത്തിൽ നല്ല താല്പര്യമുണ്ടല്ലേ, സംസാരിക്കുമ്പോൾ ആ ഒരു ആവേശം കാണാനുണ്ട്, നിങ്ങൾ നല്ല കോൺഫിഡൻസോടെ സംസാരിക്കുന്നുണ്ടല്ലോ, മുമ്പ് ഇതുപോലെ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ? മൂന്നാമത്തത് ഹൈപ്പോത്തറ്റിക്കൽ. ഒരു ഇങ്ങനെയാണെങ്കിൽ എന്നുള്ള ചോദ്യം ചോദിക്കുക. നിങ്ങളുടെ ജോലിയിൽ ഒരു കാര്യം മാറ്റാൻ പറ്റുമെങ്കിൽ അതെന്തായിരിക്കും? അല്ലെങ്കിൽ പെട്ടെന്നൊരു 50,000 റുപ്യ എക്സ്ട്രാ കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? നാലാമത്തത് കോൾ ബാക്ക്. പഴയത് ഓർമ്മിപ്പിക്കുക. ആ സംസാരത്തിൽ അവർ നേരത്തെ പറഞ്ഞൊരു കാര്യം എടുത്തു ചോദിക്കാം. പറയാം, നേരത്തെ കോളേജ് കാലത്തൊരു കാര്യം പറഞ്ഞാലോ, അതിനുശേഷം പിന്നെ എന്താ ഉണ്ടായത്? അഞ്ചാമത്തത് ജെന്യൂൻ കോംപ്ലിമെൻറ്റ്സ്. ഒരു അഭിനന്ദനം കൊടുക്കുക. നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല വ്യക്തതയുണ്ട്. ഇതൊന്നും വെറും നമ്പറുകളല്ല, മറിച്ച് മറ്റൊരാളുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്ന വഴികളാണ്. ഇനി ഒരു സംസാരത്തിനിടയ്ക്ക് മറ്റൊരാളെ വിഷമിപ്പിക്കാതെ മെല്ലെ അവിടുന്ന് സ്കൂട്ടാവൽ എങ്ങനെയാണെന്ന് നോക്കാൻ. ഒരു സംസാരം നിർത്താൻ ഈ സിമ്പിൾ ഫോർമുല ഉപയോഗിച്ചാൽ മതി. സന്തോഷം പ്രകടിപ്പിക്കുക, കാരണം പറയുക, അടുത്ത തവണ കാണാമെന്ന് ഉറപ്പ് നൽകുക. നമുക്കൊരു ഉദാഹരണം നോക്കാം. പെട്ടെന്ന് അവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങാം. സന്തോഷം, നിങ്ങളോട് സംസാരിച്ചിട്ട് വലിയ സന്തോഷം കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു നിങ്ങളോട് സംസാരിക്കാൻ. കാരണം, എൻ്റെ ഫ്രണ്ട്സ് അവിടെ വെയിറ്റ് ചെയ്യുക, ഒന്ന് പോയോട്ടെ. ബ്രിഡ്ജ്, നമുക്ക് അടുത്ത തവണ കാണുമ്പോൾ ബാക്കി സംസാരിക്കാം, അല്ലെങ്കിൽ ഫ്രീ ആകുമ്പോൾ വിളിക്കുമോ നിങ്ങൾ? ഇത്രയേ ഉള്ളൂ. അവിടെ ഒരു ചമ്മലും ഇല്ല, കുറ്റബോധവും ഇല്ല. ആരെയും വിഷമിപ്പിക്കാതെ മാന്യമായി നമുക്കവിടുന്ന് മാറാം. സംസാരം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യലല്ല, മറിച്ച് മറ്റുള്ളവരിൽ താല്പര്യം കാണിക്കലാണ്. നമ്മൾ ഭയങ്കര സംഭവമാണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നിർത്തുന്നുവോ അന്ന് മുതൽ സംസാരം ഒരു വില്ലനായില്ല. ഒരാളെ മനസ്സിലാക്കാനും നമ്മൾ ശ്രമിച്ചു തുടങ്ങിയാൽ സംസാരം താനേ ഒഴുകി വന്നോളും. ബന്ധങ്ങൾക്കും ഒരു ജീവൻ വരും, ആത്മവിശ്വാസം താനേ കൂടെ വന്നോളും. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകരിച്ചെങ്കിൽ താഴെ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. മറക്കാതെ ലൈക്ക് തരിക. ഇത് കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നല്ലൊരു ദിവസം നേരുന്നു.